രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷം നിർത്തിയ ഇരുപത് സ്ഥാനാർത്ഥികളിൽ പത്തൊമ്പത് പേരും പൊട്ടി. ആകെ ഒരാളാണ് വിജയിച്ചത്. അത് ആലത്തൂര് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്ററാണ്. ഇരുപത് മണ്ഡലങ്ങളിൽ നിർത്തിയ ഏക ഒരു മിനിസ്റ്ററായിട്ടുള്ള വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി. വ്യക്തിപരമായിട്ട് അദ്ദേഹം അടിപൊളിയാണ്. വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആരൊക്കെ വിജയിച്ചാലും കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്റർ വിജയിക്കരുത് എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ചുമതല അദ്ദേഹം നൂറ് ശതമാനം നീതി പുലർത്തിയാണ് അദ്ദേഹം മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം വിജയിച്ച് പാർലമെന്റിലേക്ക് പോകരുത് എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ആഗ്രഹം ഒന്നും നടന്നില്ല. പുള്ളി വിജയിച്ച് നേരെ ലോക്സഭയിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റിയല്ല ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നത്, അതെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു മന്ത്രി ഏതാണ് സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നതിലേക്ക് ഒ ആർ കേളു എന്ന് പറയുന്ന എം എൽ എ മിനിസ്റ്റർ ആക്കിയിരിക്കുകയാണ് ഇടതുപക്ഷം. അപ്പോൾ അതിൻ്റെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒ ആർ കേളുവിൻ്റെ സത്യപ്രതിജ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറുടെ മുന്നിൽ വെച്ച് നടന്നു. വലിയ നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഭംഗിയായിട്ട് നടന്നു. അതിനുശേഷം ഒരു നമുക്കൊക്കെ ഈ ഇടയ്ക്കൊന്നും കാണാൻ സാധിക്കാത്ത ഒരു സംഭവ വികാസം അവിടെ നടന്നു. പിണറായി വിജയൻ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച, ഒരു മുഖം കൊടുപ്പും ഒരു ചിരിയും ഉള്ള കാര്യങ്ങൾ. ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായക്ക് ചായ കുടിക്കാൻ വേണ്ടി രണ്ടുപേരും അവിടെ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ ചായ സൽക്കാരമൊക്കെ നടത്തി രണ്ടുപേരും നല്ല സൗഹാർദ്ദത്തോടു കൂടി സംസാരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. വളരെ തമാശയാണ്, വളരെ തമാശയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും ആളിക്കത്തിയിരുന്ന ഒരു സംഭവമാണ്. നിരവധി ഇടങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാനെ എസ് എഫ് ഐ പിള്ളേരും ഡി വൈ എഫ് ഐക്കാരൊക്കെ കരിങ്കൊടി കാണിക്കുന്നതും അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ നടന്നതാണ്. കേരള സർവകലാശാലയുടെ എന്താണ് ചെയർമാനൊക്കെ തിരഞ്ഞെടുക്കുന്നതും ചാൻസലറെ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചുള്ളതൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയങ്ങളൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ആരിഫ് മുഹമ്മദ് ഖാനെ എവിടെ വെച്ച് കണ്ടാലും പ്രതിഷേധിക്കാനുള്ള ഒരു പദ്ധതിയിലേക്കൊക്കെ പോയി ഒരുപാട് കരിങ്കോടി കാട്ടി ചില കോളേജുകളുടെയൊക്കെ മുന്നിൽ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചുള്ള എന്താണ് പതിപ്പുകൾ കണ്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നു. കാരണം അതിനൊക്കെ ഒരു കാരണമേ ഉള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ആളാണ്. ബി ജെ പി നിയോഗിച്ചിട്ടുള്ള ഒരു ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ബി ജെ പിക്ക് വേണ്ടി മാമ പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനും ബി ജെ പിക്കെതിരെ ചിന്തിക്കുന്ന കേരള സർക്കാരായിട്ടുള്ള പിണറായി വിജയനുമായിട്ട് എങ്ങനെ പോയാലും ഒരു ആശയവിനിമയ കുഴപ്പം നടക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ തുടക്കമൊക്കെ ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണർ ആക്കിയിരുന്നപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പോകെ പോകെ ഇവർ രണ്ടുപേരുമുള്ള ആ ഒരു പ്രശ്നങ്ങൾ മൂർച്ഛിച്ചു. പിന്നീട് ഈ സർവകലാശാലയുടെ വിഷയങ്ങൾ വന്നു. അങ്ങനെ നിരവധി പ്രതിഷേധങ്ങളും ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങോട്ട് മറുപടി കൊടുക്കുന്നു, പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചു മറുപടി കൊടുക്കുന്നു. രണ്ടുപേരും അന്യായ രീതിയിൽ എന്താണ് ചീറ്റപ്പുലി പോലെ നിന്നിട്ട് ഒറ്റയടിക്ക് ഒ ആർ കേളുവിൻ്റെ സത്യപ്രതിജ്ഞാ പരിപാടി വന്നപ്പോൾ ഇവരെങ്ങനെ ചായ സൽക്കാരത്തിലോട്ടും കൈകൊടുപ്പിലോട്ടും ചിരിയിലോട്ടൊക്കെ പോയി എന്നുള്ളത് ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പഴയ ഒരു കാര്യം പറയാം. രണ്ടാ ഈ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ കൊല്ലം സിറ്റിംഗ് എം പി ആയിട്ടുള്ള എൻ കെ പ്രേമ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് അങ്ങ് ലോക്സഭയിൽ. അവിടെ ആ ഒരു എം പി നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെ കുറേ കാലങ്ങളായിട്ട് കാഴ്ചവെക്കുന്നത്. അവിടേക്ക് നരേന്ദ്രമോദി ഒരു ചായ സൽക്കാരത്തിന് ക്ഷണിക്കുകയുണ്ടായി. ആരെയാണ്? ഈ എൻ കെ പ്രേമചന്ദ്രനെ. അവസാനം എൻ കെ പ്രേമചന്ദ്രൻ ആ ഒരു ചായ സൽക്കാരത്തിന് പോയി. ആ ഒരു ചായ സൽക്കാരത്തിനെ വെച്ചുകൊണ്ട് കേരളത്തിലൊരു പ്രചാരണം നടന്നു. ഇന്നത്തെ പ്രേമചന്ദ്രൻ നാളെ ബി ജെ പിയിലേക്ക് പോകും, ഇവൻ രഹസ്യമായിട്ട് അന്തർധാര നടത്തുന്നു, പ്രേമചന്ദ്രനെ വിശ്വസിക്കരുത്, കൊല്ലക്കാർ ഇനിയും വിഡ്ഢികളാകരുത്, കൊല്ലക്കാർ അതാണ് ഇതാണ് എന്നൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിയായിട്ടൊരു ചായ സൽക്കാരം നടത്തിയതിനാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ നരേന്ദ്രമോദി ബി ജെ പി, ആരിഫ് മുഹമ്മദ് ഖാനും ബി ജെ പി. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനും ഈ പറഞ്ഞ പിണറായി വിജയനുമായിട്ടുള്ള ചായ സൽക്കാരത്തിന് നമ്മൾ എന്ത് പറയണം? ന്യായമായിട്ടുള്ള വീഡിയോ ആണ്. ഞാനൊരു പാർട്ടിയും പക്ഷം ചേർന്ന് സംസാരിക്കുകയല്ല, ന്യായമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ രണ്ട് സംഭവം നമ്മുടെ മുന്നിൽ നടന്നതാണ്, രണ്ട് സംഭവ വികാസങ്ങൾ അറിയാവുന്നതാണ്. എന്താണ് രാഷ്ട്രീയപരമായിട്ട് ഈ മൂന്ന് വിഭാഗത്തിൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പ്രതികരണമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. കോൺഗ്രസിൻ്റെ ആയാലും എന്താണ് ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റിൻ്റെ ആയാലും ഈ പറഞ്ഞ കണക്ക് ബി ജെ പിയുടെ ഒക്കെ ആയാലും അവരുടെയൊക്കെ ഒരു ആശയക്കുഴപ്പങ്ങളെല്ലാം നമുക്കറിയുന്നതാണ്. ആർ എസ് പിയുടെ പ്രേമചന്ദ്രൻ അഭിസംബോധന ചെയ്യുന്ന ആർ എസ് പിയുടെ ആശയങ്ങളായാലും എല്ലാം നമുക്ക് തമ്മിൽ അറിയുന്നതാണ്. അപ്പോൾ ഇവരെയൊക്കെ കോർത്ത് വെച്ചിട്ട് നമുക്കിത് വെച്ചിട്ട് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഇത് മറ്റേ പാവം അണികളും ജനങ്ങളും ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവന്മാരെന്തായി കാണിക്കുന്നത്, ഇവന്മാർ ഒരു വട്ടം ഇയാളെ കുറ്റം പറയും, ഒരു വട്ടം പോയി ചായ കുടിക്കും. ഇപ്പൊ എന്താ നടക്കുന്ന ഇതേ കണക്കത്തൊരു സാഹചര്യമാണ്. പാവം ജനങ്ങൾ ഇതിങ്ങനെ കണ്ട് വിഡ്ഢികളാവുകയാണ്. കുറെ അണികൾ ഇവർ ശത്രുവാകുമ്പം കരിങ്കൊടി കാണിക്കാനും വണ്ടി തടയാനൊക്കെ ആയിട്ട് പോകുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഇവർ ചായ കുടിക്കുന്നു. പിന്നീടും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കിൽ ഇത് തന്നെ തുടരുന്നു. ഇതിൽ ആരാണ് ഇതിൻ്റെ നേട്ടം ഉണ്ടാക്കുന്നത്? ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നേട്ടം ഉണ്ടാക്കുന്നത്? ഇത് ഈ പറഞ്ഞ കണക്ക് ഇപ്പം പ്രേമചന്ദ്രനെ കുറിച്ച് ഇവിടെയുള്ള ഇടതുപക്ഷം സി പി എം ഒക്കെ പറഞ്ഞുണ്ടാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. എന്താണ്, ഒരു സീറ്റിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തുന്നത് ഈ പ്രേമചന്ദ്രൻ വഴിയാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ളൊരു ചർച്ച ഇത് സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ള ചർച്ചയാണോ എന്നൊക്കെ അഭ്യൂഹങ്ങൾ നിലനിൽക്കാണ്ടുള്ള ഒരു സാഹചര്യമല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യവും ഇവർ നമ്മളെ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഇവർ കാട്ടിക്കൂട്ടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ ജനങ്ങളും തീരുമാനങ്ങൾ എടുക്കണ്ടേ? ജനങ്ങളുടെ മനസ്സിലും ഉണ്ടല്ലോ ഓരോരോ ആശയങ്ങൾ. അപ്പോൾ എന്ത് കാര്യത്തിനായിരിക്കും ഇത്രയും നാൾ മൂർച്ഛിതാവസ്ഥയിൽ ഒരു ശത്രുവായിട്ട് നിന്ന ഒരു വ്യക്തി, ഒരു കേരള ഗവർണർ ഒറ്റയടിക്ക് മൃദു സമീപനക്കാരനായി സൗമ്യനായി കൈ കൊടുക്കുന്നു, ചായ കുടിക്കുന്നു, സംസാരിക്കുന്നു. അതെങ്ങനെ അങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാരണം അങ്ങനെ വരാനുള്ള ഒരു ചാൻസും ഇല്ല. ഇതുവരെയും ഗവർണറുമായിട്ടുള്ളൊരു ഒരു പോട്ടെ, ഇതിന് മുമ്പൊരു സത്യപ്രതിജ്ഞയിൽ പോലും ഇങ്ങനൊരു ചായ സൽക്കാരം നടത്തിയിട്ടില്ല. നമ്മൾ പല പരിപാടികളിലും ഇവർ രണ്ടുപേരും പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും വരുമ്പോഴത്തേക്കിൽ എന്താണ് മുഖം കൊടുക്കാതെ പോണ കണ്ടിട്ടുണ്ട്, എണീക്കാതെ പോകുന്ന കണ്ടിട്ടുണ്ട്, നമസ്കാരം പറയാതെ പോകുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയും ന്യൂസ് ചാനലിലൂടെയൊക്കെ കാണാ കാണുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വല്ലതും ഒരു ധാരണയുണ്ടെങ്കിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. എന്താണ് ഇവർ ഇപ്പം കേന്ദ്രത്തിൽ പിണ നരേന്ദ്രമോദിയും എൻ കെ പ്രേമചന്ദ്രനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിലും ഈ കേരളത്തിൽ ബി ജെ പിയുടെ ആളായ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനുമായിട്ടുള്ള ഒരു ചായ സൽക്കാരം, ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരാനെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.